ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ മലയാളികളുടെ അധ്വാനശേഷി ഏറെ വിനിയോഗിക്കുന്ന ഒരു പേർഷ്യൻ രാജ്യം കൂടിയാണ് ഖത്തർ എന്ന് നമുക്കറിയാൻ കഴിയും. ആ ഖത്തറിന്റെ തലസ്ഥാനമായിട്ടുള്ള ദോഹയിൽ ഈ അടുത്ത ദിവസം നടത്തിയ ഏറ്റവും നിഷ്ഠൂരമായ നരമേധം, ഇസ്രയേല് സംഘടിപ്പിച്ച ആ നരമേധത്തിൽ നൂറുകണക്കിന് ആളുകളും പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കമുള്ള ജനതയാണ് വെന്തെരിഞ്ഞ് വെണ്ണീറായത്. യുദ്ധത്തിന് വേണ്ടി നിലകൊള്ളുന്ന അമേരിക്കയും സമാധാനത്തിന് വേണ്ടി നിലനിൽക്കുന്ന ലോക ജനതയും ഈ കാര്യങ്ങളിൽ ഉള്ളു തുറന്ന വസ്തുതകൾ മനസ്സിലാക്കുകയാണ്. യുദ്ധവിരുദ്ധതയുടെ, സമാധാനം പുലരേണ്ടതിന്റെ ആവശ്യകതയെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്ന യുദ്ധവിരുദ്ധ ദിനാചരണവും യോഗവുമെല്ലാം അതിന്റെ ഭാഗമായിട്ടാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷനായി സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം സി എൻ സത്യനേശനെ ക്ഷണിക്കുന്നു.
പ്രിയ സഖാക്കളെ, ബഹുമാന്യരായ നാട്ടുകാരെ, അമേരിക്കയുടെ പിന്തുണയോടുകൂടി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വലിയ കടന്നാക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണിത്. അതിന്റെ ഭാഗമായി ഉണ്ടായ കഴിഞ്ഞ ദിവസം കുവൈറ്റിലും പ്രധാനമന്ത്രി നെതന്യാഹു എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അദ്ദേഹമാണ് ഈ കൊലച്ചതിക്ക് ഒരുക്കു കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോകമാകെ സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ വലിയ പ്രക്ഷോഭം നടത്തുവാൻ ഇന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള സമരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന്, ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ അനിൽകുമാറിനെ, അഡ്വക്കേറ്റ് കെ അനിൽകുമാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ സഖാവ് സത്യനേശൻ, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കൾ എം കെ പ്രഭാകരൻ, സഖാവ് കെ വി ബിന്ദു, ഏരിയ സെക്രട്ടറിയും ഡിസി അംഗവുമായിട്ടുള്ള സഖാവ് സി എൻ സത്യനേശൻ, പാർട്ടി നേതാക്കളെ, പ്രിയങ്കരായ സഖാക്കളെ, സാമ്രാജ്യത്വത്തിനെതിരായി ലോകമാകെ ഉയർന്നെഴുന്നേൽക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇന്ത്യ രാജ്യത്തിന്റെ ദേശീയ സമരം നേതൃത്വം കൊടുക്കുന്ന എല്ലാവർക്കും, അതിന്റെ ഭാഗമാകെ ആകാത്തവർക്കും ആയവർക്കുമെല്ലാം വിദേശ സാമ്രാജ്യത്വത്തിനോട് എതിർപ്പ് പ്രകടിപ്പിക്കാതെ അന്ന് നിലനിൽക്കാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ നമ്മുടെ രാജ്യചരിത്രത്തിൽ സാമ്രാജ്യത്വത്തോട് എതിർപ്പ് ഒരു കാലത്തും പ്രകടിപ്പിക്കാത്ത ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബിജെപി. അവർ ദേശീയ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്തും സാമ്രാജ്യത്വത്തെ എതിർത്തിട്ടില്ല. കോൺഗ്രസ് ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോഴും അവർ പ്രതിപക്ഷത്താണ്. പക്ഷേ ആ ഘട്ടത്തിലും അവർ സാമ്രാജ്യത്വത്തെ എതിർത്തിട്ടില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ ബിജെപി അധികാരത്തിൽ വന്നപ്പോഴും അവർ സാമ്രാജ്യത്വത്തെ എതിർക്കുന്നില്ല. സ്വാതന്ത്ര്യ സമരകാലത്ത് സാമ്രാജ്യത്വ കേന്ദ്രം ബ്രിട്ടനായി. ബ്രിട്ടൻ മാത്രം. ലോക ചരിത്രത്തിൽ നിരവധി സാമ്രാജ്യത്വങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുതലാളിത്ത വ്യവസ്ഥ ആവിർഭവിച്ച ശേഷം മുതലാളിത്ത വ്യവസ്ഥയുടെ ഭാഗമായി ലോകത്തെമ്പാടും മറ്റൊരു രാജ്യത്തിന് മേലെ ദേശരാഷ്ട്രത്തെ കീഴടക്കുന്ന പ്രക്രിയയ്ക്കാണ് സാമ്രാജ്യത്വം എന്ന വാക്ക് ഉപയോഗിക്കപ്പെട്ടത്. പക്ഷെ രണ്ടാം ലോക മഹായുദ്ധത്തോടു കൂടി ഒരു രാജ്യം വേറൊരു രാജ്യത്തെ കീഴടക്കി വെക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്ന പൊതുനില വന്നു. അതോടുകൂടി പ്രത്യക്ഷ സാമ്രാജ്യത്വം അവസാനിച്ചു. ഇന്ന് പ്രത്യക്ഷ സാമ്രാജ്യത്വമല്ല ഉള്ളത്. ഇന്ന് പണം ഉപയോഗിച്ച്, കൈക്കരുത്ത് ഉപയോഗിച്ച്, സൈനിക ബലം ഉപയോഗിച്ച്, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതികൾ ഉപയോഗിച്ച് വളരെ ബോധപൂർവം ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്ക് മേലെയും അധീശത്വമുണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയമാണ് അമേരിക്ക മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ലോകരാഷ്ട്രീയത്തിൽ സാമ്രാജ്യത്വത്തിന്റെ ഇന്നത്തെ തലസ്ഥാനം അമേരിക്കയാണ്. പക്ഷെ ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്. ഈ സാമ്രാജ്യത്വ രാജ്യം ശക്തിപ്പെട്ടതുകൊണ്ടല്ല ഇന്ന് നടക്കുന്ന കടന്നാക്രമണങ്ങൾ. നമ്മൾ മുമ്പ് കണ്ടിരിക്കുന്നതെല്ലാം സാമ്രാജ്യത്വം ശക്തിപ്പെട്ടു, അവർ കടന്നാക്രമണം നടത്തി. ഇപ്പൊ സാമ്രാജ്യത്വ രാജ്യം ശക്തിപ്പെട്ടതുകൊണ്ടല്ല കടന്നാക്രമണങ്ങൾ. ലോകത്തെ സാമ്രാജ്യത്വത്തിന്റെ അന്ത്യത്തിലേക്ക് ലോകം മാറുകയാണ്. മുതലാളിത്തം എന്ന് പറയുന്നത് സാമ്രാജ്യത്വമായി കഴിഞ്ഞാൽ ആ സാമ്രാജ്യത്വം അധികകാലം അതിജീവിക്കില്ല. ഒരു വെണ്ടയ്ക്ക മൂത്ത് കഴിഞ്ഞാൽ ആ വെണ്ടയ്ക്ക പൊട്ടിത്തകരുന്നത് പോലെ അതിന്റെ വിത്തുകൾ പാറിപ്പറന്ന് പുറത്തു പോകും. പക്ഷേ വെണ്ടയ്ക്ക പൊട്ടുന്നത് പോലെ മുതലാളിത്തം സാമ്രാജ്യത്വമായി കഴിഞ്ഞാൽ ആ സാമ്രാജ്യത്വം അതിന്റെ പതനത്തിലേക്ക് പോകും. ഇത് പറഞ്ഞ നേതാവിന്റെ പേരാണ് V.I. Lenin, Vladimir Ilyich Lenin. Lenin മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആ പുസ്തകത്തിൽ പറയുന്നത് സാമ്രാജ്യത്വം മുതലാളിത്തത്തിന്റെ ഉയർന്ന ഘട്ടം.
സാമ്രാജ്യത്വമായി കഴിഞ്ഞാൽ പിന്നെ മുതലാളിത്തത്തിന് രക്ഷയില്ല. എന്തുകൊണ്ട് രക്ഷയില്ല? സാമ്രാജ്യത്വമാകുന്ന മുതലാളിത്തം കുത്തക മുതലാളിത്തമാണ്. കുത്തക മുതലാളിത്തമായതുകൊണ്ട് മാത്രം സാമ്രാജ്യത്വ രാജ്യമായില്ല. പിന്നെന്ത് വേണം? ആ കുത്തക മുതലാളിത്തത്തിന് ആശയമണ്ഡലത്തിൽ, രാഷ്ട്രീയ മണ്ഡലത്തിൽ, സാമ്പത്തിക മണ്ഡലത്തിൽ, സൈനിക മണ്ഡലത്തിൽ മേധാവിത്വം ഉണ്ടാകും. ഈ മേധാവിത്വത്തിന്റെ ഭാഗമായി ലോകമെമ്പാടും കൊള്ള ചെയ്യാനുള്ള വഴി തേടും. ആ കൊള്ള എന്ന് പറയുന്നത് ആദിമ മൂലധന സഞ്ചയത്തിന്റെ കാലഘട്ടത്തിലെ പിടിച്ചുപറിയേക്കാൾ തീവ്രമായ പിടിച്ചുപറിയുടെ കാലമാകും. ഇതാണ് സാമ്രാജ്യത്വത്തെ കുറിച്ചുള്ള മാർക്സിസ്റ്റുകാരുടെ കാഴ്ചപ്പാട്. ഇന്ന് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതാണ്. മറ്റു രാജ്യങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ഞങ്ങളുടെ രാജ്യം രക്ഷപ്പെടണം. അതുകൊണ്ട് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പുതിയ മുദ്രാവാക്യം എന്താണ്? Make America great again. Make America great again. അതിനെന്താണ്? മാഗ. മാഗ എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത് എന്താണ്? അമേരിക്കയുടെ കരുത്ത്, അമേരിക്കയുടെ അപ്രഖ്യാപിതമായ അപ്രതിരോധ്യമായ അതിന്റെ കരുത്ത് വീണ്ടും ഉണ്ടാക്കണം. അപ്പൊ അതിനർത്ഥം എന്താണ്? ഞങ്ങളുടെ കരുത്ത് പോയി. ഡൊണാൾഡ് ട്രംപ് സമ്മതിച്ചിരിക്കുകയാണ്, ഞങ്ങളുടെ കരുത്ത് പോയി, ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ കരുത്തില്ല, ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ കരുത്തില്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ കരുത്ത് ചോർന്നുപോയി. ഞങ്ങളുടെ കരുത്ത് ചോർന്നുപോയ പശ്ചാത്തലത്തിൽ ആ ചോർന്നുപോയ കരുത്തിൽ നിന്നുകൊണ്ട് ഇനി എന്ത് ചെയ്യണം? അപ്പൊ എന്താണ് പറയുന്നത്? ഞങ്ങളിനി ലോകത്തെ എല്ലാ മുതലാളിമാരുടെയും രാജ്യത്തിന് നായകനാകാനില്ല. നാറ്റോ രാജ്യങ്ങളെപ്പോലും ഞങ്ങൾ ഒരുമിച്ച് കണക്കിലെടുക്കുന്നില്ല. നാറ്റോ രാജ്യങ്ങളുടെ നായകനാകാൻ പോലും ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം. അതുകൊണ്ടോ ഞങ്ങൾ ലോകത്തെ വിവിധ രാജ്യങ്ങൾക്ക് മേലെ നികുതി ഏർപ്പെടുത്തും. ഇന്ത്യക്ക് മേലെ 100% വ്യാപാര നികുതി. നാറ്റോ രാജ്യങ്ങൾക്കെതിരെ പോലും വ്യാപാര നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നു. യൂറോപ്യൻ യൂണിയനിലെ മുതലാളിത്ത രാജ്യങ്ങൾക്കെതിരെ പോലും വ്യാപാര നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇതെന്താ കാണിക്കുന്നത്? ഡൊണാൾഡ് ട്രംപ് ഒരു ദിവസം എന്ന് പറയും, മറ്റേ ദിവസം അടുത്ത് പറയും. ഇന്ന് ലോക സാമ്രാജ്യത്വത്തിന്റെ കേന്ദ്രമാണെന്ന് പറയുന്ന അമേരിക്കയ്ക്ക് തങ്ങളുടെ മുതലാളിത്ത രാജ്യങ്ങളെ പോലും ഒരുമിച്ച് നിർത്താനാവുന്നില്ല എന്നുള്ളതാണ് ഒരു ഭാഗം സംഭവിക്കുന്നത്. മറുഭാഗത്തോ ചില ഗുണ്ടകളെ ചില തമ്പുരാക്കന്മാർ വളർത്തുന്നത് പോലെ അമേരിക്ക പണം കൊടുത്ത് വളർത്തുന്ന ചെല്ലപ്പട്ടിയായി, ഒരു തെമ്മാടി രാജ്യമായി ഇസ്രയേൽ എന്ന രാജ്യം മാറിയിരിക്കുന്നു. ഇസ്രയേൽ എന്ന് പറഞ്ഞ രാജ്യം ക്രിസ്ത്യാനികളുടെ രാജ്യമല്ല. നമ്മുടെ നാട്ടിലെ പലരുടെയും ധാരണ ക്രിസ്ത്യാനികൾക്ക് എന്തോ പ്രത്യേകത കിട്ടുന്ന ഒരു നാടാണ് ഇസ്രയേൽ എന്നാണ്. അല്ല, അല്ല. യേശുവിന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് ജെറുസലേം. ജെറുസലേം ഇസ്രായേലിന്റെ കയ്യിലാണ്. പക്ഷെ ജെറുസലേമിൽ പോയി ക്രൈസ്തവർക്ക് ആരാധന നടത്താൻ ജൂതമതത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയം കളിക്കുന്ന ഇസ്രയേൽ സമ്മതിക്കില്ല.
അപ്പൊ ഇസ്രയേൽ ഒരു ജൂതമത രാജ്യമാണ്. ഇന്ത്യ രാജ്യത്തെ ഒരു ഹിന്ദു മതത്തെ അടിസ്ഥാനപ്പെടുത്തിയ ഹിന്ദുത്വ രാജ്യമാക്കാൻ, ഹിന്ദു രാഷ്ട്രമാക്കാൻ RSS നോക്കുന്നത് പോലെ ഇസ്ലാം മതത്തെ അടിസ്ഥാനപ്പെടുത്തിയ രാജ്യമായി അഫ്ഗാനിസ്ഥാനെ മാറ്റാൻ താലിബാൻ ശ്രമിക്കുന്നത് പോലെ ജൂതമതത്തെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു സെമറ്റിക് രാജ്യം അല്ലെങ്കിൽ മതരാജ്യം, തിയോക്രാറ്റിക് രാജ്യമാക്കി മാറ്റാനാണ് ഇസ്രയേലിനെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ടിരിക്കുന്ന അമേരിക്കയാണ്. നമുക്കറിയാം, ഗാസ എന്ന് പറയുന്നത് പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ഒരു പ്രദേശമാണ്. ആ ഗാസയിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഹമാസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്, അവിടുത്തെ ഭീകരവാദ പാർട്ടിയാണ്. ഹമാസ് എന്ന് പറയുന്ന പാർട്ടിയോട് നമ്മുടെ നാട്ടിലെ ആർക്കെങ്കിലും യോജിപ്പുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവർ ഭീകരവാദികളാണ്. അതുകൊണ്ട് ഭീകരവാദികൾ അധികാരം പിടിക്കുന്നുള്ളത് കൊണ്ട് ആ രാജ്യം ചെയ്യുന്ന കാര്യങ്ങൾ ഭീകരവാദികളുടെ കാര്യമാണ്. താലിബാൻ ഇപ്പൊ പിടിച്ചിരിക്കുന്നു അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനും ഇന്ത്യയുമായി നയതന്ത്ര ബന്ധമുണ്ടോ? ഉണ്ട്. താലിബാൻ ഇപ്പൊ ഇന്ത്യ അംഗീകരിക്കാൻ തുടങ്ങിയോ? തുടങ്ങി. താലിബാൻകാര് അഫ്ഗാനിസ്ഥാനെ പിടിച്ചടക്കിയ പോലെയാണ് ഹമാസ് ഗാസ പിടിച്ചടക്കിയിരിക്കുന്നത്. ഗാസയല്ലാത്ത പാലസ്തീൻ എന്ന് പറയുന്നത് അവിടുത്തെ PLO അടക്കമുള്ള രാജ്യ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിലാണ്. ഈ ഗാസയില് ഹമാസ് എന്ത് ചെയ്തു? എല്ലാ ദിവസവും എന്ന പോലെ പലസ്തീനിൽ വന്ന് പലസ്തീനിലെ മനുഷ്യരെ കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇസ്രയേൽ പട്ടാളം. ഇസ്രയേൽ പട്ടാളം പലസ്തീനിലെ ആളുകളെ കൊല്ലുക, അവരെല്ലാം അടിച്ചോടിക്കുക, അത്രയും സ്ഥലം പിടിച്ചെടുത്ത് അവിടുത്തെ ഇസ്രയേലുകാർക്ക് താമസിക്കാൻ സൗകര്യം ഉണ്ടാക്കുക. ഇപ്പോ പലസ്തീനിൽ നിന്നും അല്ലെങ്കിൽ ഗാസയിൽ നിന്നും ആളുകളെല്ലാം അടിച്ചോടിച്ചിട്ട് ലോകത്തെ പല രാജ്യങ്ങളിലെയും ജൂതന്മാരോട് പറയുകയാണ്, ഇവിടെ വന്ന് നിങ്ങൾ താമസിച്ചു, ഇത് മുഴുവൻ ജൂത കോളനിയാക്കാൻ പോവാണ്. ഇതുവരെ, അതായത് ഒക്ടോബർ 7-ന് ആരംഭിച്ചു 2023-ൽ, 2024 ഒക്ടോബർ 7, 2025 ഒക്ടോബർ 7 ആകുമ്പോഴേക്കും ഇപ്പൊ ഏതാണ്ട് 85,000 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഭക്ഷണമില്ലാതെ ആളുകൾ നരകിച്ചുകൊണ്ടിരിക്കുന്നു, കുട്ടികൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു, സ്ത്രീകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ആളുകൾക്ക് വീടില്ലാതായിരിക്കുന്നു, ആളുകളെ പലായനം ചെയ്തിരിക്കുന്നു. ഉടുവസ്ത്രത്തിന് മറുവസ്ത്രമില്ലാതെ അലയേണ്ടി വരുന്ന സാഹചര്യമാണ് നമ്മൾക്കുണ്ടാകുന്നതെന്ന് നമ്മൾ ആലോചിക്കുന്നു. ഇന്നലെ മാതൃഭൂമി ദിനപത്രത്തിന്റെ സപ്ലിമെന്റിൽ അവിടെ വൈദ്യസഹായം നൽകാൻ റെഡ് ക്രോസിന്റെ കൂടെ പോയൊരു ഡോക്ടർ അദ്ദേഹത്തിന്റെ ജീവിതാനുഭവം എഴുതി. എങ്ങനെയാണ് ഒരു രാജ്യത്ത് യുദ്ധമുണ്ടായാൽ മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടി, വെള്ളത്തിനു വേണ്ടി, വസ്ത്രത്തിനു വേണ്ടി കൊള്ളക്കാരായി മാറുന്നത്?
എങ്ങനെ നമ്മൾ ഓരോരുത്തരും പിടിച്ചുപറിക്കാരായി മാറും? എന്നെ കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരുമെല്ലാം നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? നമ്മൾ മറ്റൊരാളുടെ വസ്തു പിടിച്ചു പറിക്കുന്നത്, നമ്മൾ കൊള്ളക്കാരായി മാറുന്നത്, ഒരാളുടെ കയ്യിലെ ഭക്ഷണം ഞാൻ പിടിച്ചു പറിക്കുന്നത് നമ്മൾക്ക് ആർക്കെങ്കിലും ഇപ്പൊ ആലോചിക്കാൻ പറ്റുമോ? ഒരാളുടെ ഉടുവസ്ത്രം ഞാൻ ഉരിഞ്ഞ് എന്റെ സ്വന്തമാക്കുന്ന ആലോചിക്കാൻ പറ്റുമോ? ഗസയിലെ അവസ്ഥ അതാണ്. വസ്ത്രമില്ല, ഭക്ഷണമില്ല, കുടിവെള്ളമില്ല. ഒരു നാട്ടിൽ ജീവിച്ചിരിക്കുന്ന മുഴുവൻ മനുഷ്യനെയും കൊള്ളക്കാരനാക്കിയ യുദ്ധം. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാണ്? അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രയേൽ. അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ഈ ദിനം ആചരിച്ചുകൊണ്ട് അമേരിക്കൻ സാമ്രാജ്യത്വം, അവർക്ക് കൂട്ടുനിൽക്കുന്ന ഇസ്രയേൽ, അതിന്റെ ഓരത്ത് പോയി നിൽക്കുകയാണ് ഇന്ത്യ, നരേന്ദ്രമോദി. നമ്മൾ ഒരു കാര്യം ഓർക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ചരിത്രത്തിൽ ഈ സെപ്റ്റംബർ 15-ന് ഒരു ചരിത്ര പ്രാധാന്യമുണ്ട്. 1939-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് കേരളത്തിൽ. 37-ൽ പാർട്ടിക്ക് ഗ്രൂപ്പുണ്ടായി. 39-ൽ പാറപ്പുറത്ത് പാർട്ടിയുടെ സമ്മേളനം നടന്നു. P Krishnapillai secretary. Communist party പ്രവർത്തിക്കുന്നത് കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെയാണ്. കോൺഗ്രസുകാരായ കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പ്രവർത്തിക്കും, കോൺഗ്രസിലും പ്രവർത്തിക്കും. അപ്പൊ പാർട്ടിയുടെ സംസ്ഥാന ഘടകം രൂപീകരിക്കുമ്പോ സഖാവ് EMS എന്ന് പറയുന്നത് KPCCയുടെ സെക്രട്ടറിയാണ്. കേരളത്തിലെ PCCയുടെ സെക്രട്ടറിയാണ് EMS Namboodiripad. AKGയും EMSും കൃഷ്ണപിള്ളയും ഒക്കെ തന്നെ കോൺഗ്രസിൽ പ്രവർത്തിക്കുകയാണ്. അപ്പൊ അന്ന് കേരളത്തിലെ KPCCക്ക് ഒരു പേരുണ്ടായിരുന്നു, ഇടതുപക്ഷ KPCC എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റുകാർക്കും ഭൂരിപക്ഷമുള്ള കോൺഗ്രസ് പാർട്ടിയാണ് കേരളത്തിലെ KPCC. ഇടതുപക്ഷ KPCC. ഇടതുപക്ഷ KPCC 1940 September 1940 സാക്ഷികൾ, ഒന്ന് അബു മാസ്റ്റർ, മറ്റൊരാൾ ചാത്തുക്കുട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ടു നേതാക്കന്മാർ, ഒരാൾ മുസ്ലിം, ഒരാൾ ഹിന്ദു. ഈ പാർട്ടിയുടെ രണ്ടു നേതാക്കന്മാർ 1940-ൽ രണ്ടുപേർ രക്തസാക്ഷികളായി. ഈ പാർട്ടിയുടെ കൊച്ചു കുഞ്ഞിനെ പോലെ പിച്ച വെക്കുന്ന കാലത്ത് രണ്ടു രക്തസാക്ഷികൾ സാമ്രാജ്യത്വ വിരുദ്ധ ദിനത്തിൽ തലശ്ശേരിയിൽ, ഒന്ന് അബു മാസ്റ്റർ, മറ്റൊന്ന് ചാത്തുക്കുട്ടി. ഇതിനോടനുബന്ധിച്ചാണ് മൊറാഴ സംഭവം ഉണ്ടാകുന്നത്. സഖാവ് VK നയനാരൊക്കെ പ്രതിയാകുന്ന കേസുകൾ ഉണ്ടാകുന്ന കയ്യൂരിന്റെ സമരകഥ മറ്റൊന്ന്. മുറാഴയിൽ സഖാവ് KPR Gopalan തൂക്കിലേറ്റപ്പെടാൻ വേണ്ടി വിധിക്കപ്പെടുന്ന ആ കേസുമായി ബന്ധപ്പെട്ട കാര്യം ഒരു ഭാഗം. അപ്പോ 1940 സെപ്റ്റംബർ 15-ന് സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടി അമേരിക്കക്കെതിരായി അല്ലെങ്കിൽ ബ്രിട്ടനെതിരായി നിലപാട് സ്വീകരിക്കാത്തപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കകത്തെ കമ്മ്യൂണിസ്റ്റുകാർ നിലപാട് സ്വീകരിച്ചതിന്റെ തെളിവാണ്.
ഇന്നെന്താ പ്രസക്തി? ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കാർ എവിടെയെങ്കിലും സാമ്രാജ്യത്വം ആദരിക്കുന്നുണ്ടോ? കോൺഗ്രസ് പാർട്ടിക്കാർ എവിടെയെങ്കിലും സാമ്രാജ്യത്വ ആദരിക്കുന്നു? ബിജെപിക്കാർ പക്ഷേയില്ല. ബിജെപിക്കാർക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെല്ലാം തീർന്നു, തീർന്നു, തീർന്നു എന്നല്ലേ ബിജെപിക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ നാട്ടിലെ മുഴുവൻ മനുഷ്യരെ ഞങ്ങളെപ്പോലെ വർഗീയവാദികളാക്കും.
ആ, എന്നെ വിളിച്ചേ?
ശ്രീനാരായണ ഗുരുവിന്റെ നവോത്ഥാനം ഇവിടെ നടക്കത്തില്ല.
ഞാൻ ദേ ഇവിടെ ടൗണിൽ പരിപാടി ദിനം.
ചട്ടമ്പി സ്വാമികളുടെയും ഗുരുദേവന്റെയും മഹാത്മാ അയ്യങ്കാളിയുടെയും നവോത്ഥാനം ഒന്നും ഇവിടെ നടക്കത്തില്ല. ഞങ്ങൾ മുഴുവൻ ആളുകളെയും വർഗീയവാദികളാക്കും. ഇതല്ലേ ബിജെപി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ ബിജെപിക്കാർക്ക് പോലും മനസ്സിലായി, അത്ര എളുപ്പമല്ല കാര്യം. എന്താ കാര്യം? അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് കണ്ണുരുട്ടിയപ്പോൾ, ഇന്ത്യക്കെതിരെ 100% നികുതി എന്ന് ഏർപ്പെടുത്തിയപ്പോൾ, 100% ഇന്ത്യക്കെതിരെ നികുതി ഏർപ്പെടുത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിനെതിരായി അതിശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ കഴിയുന്നില്ല. പക്ഷെ ആശ്വാസത്തിനൊരു തണൽ, ഒരു ഇച്ചിരി തണൽ. എവിടുന്നാ തണൽ കിട്ടിയത്? ചൈനയിലെ ചെങ്കൊടിയുടെ തണൽ. 10 കോടി കമ്മ്യൂണിസ്റ്റുകാർ അംഗങ്ങളായ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ലോകത്തെ ഏറ്റവും കൂടുതൽ സൈനിക ശക്തിയുള്ള, ലോകത്തെ ഏറ്റവും വലിയ ഒരു പട്ടാള സേനയുള്ള ചൈന. ആ ചൈനയുടെയും റഷ്യയുടെയും അടുത്തുപോയി അഭയം തേടുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നമ്മൾ കണ്ടു, ഷാങ്ഹായിൽ കണ്ടു. സാമ്രാജ്യത്വത്തിനെതിരായ യുദ്ധത്തിനകത്ത് വിശ്വസിക്കാവുന്ന കൂട്ടാളികൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നു, ലോകത്തെ കൊള്ളയടിക്കുന്ന മുതലാളിത്തത്തിനെതിരായി, ആ മുതലാളിത്ത രാഷ്ട്രീയത്തിനെതിരായി, ആ മുതലാളിത്തം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും തെറ്റായ നയങ്ങൾക്കെതിരായി പൊരുതാനുള്ള കരുത്തോടുകൂടി മുന്നോട്ട് പോകാൻ ഇടതുപക്ഷ രാഷ്ട്രീയമാണ് പ്രധാനം. ജനങ്ങളുടെ ജീവിതത്തെ ഉയർത്തുന്ന രാഷ്ട്രീയമാണ് പ്രധാനം. ആ രാഷ്ട്രീയത്തെ മുന്നോട്ട് പോകാൻ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമെന്ന നിലയ്ക്ക് ഇന്നത്തെ ദിനാചരണത്തിൽ കടന്നു വന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം.
ഫോർച്യൂൺ ഫർണിച്ചർ, കുലശേഖരപതി, പത്തനംതിട്ട. ഏവർക്കും ഫോർച്യൂൺ ഫർണിച്ചറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫോർച്യൂൺ ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ഇനി സമ്മാനിക്കുന്നു കലക്കൻ ഓണം ഓഫറുകൾ. എല്ലാവിധ ഫർണിച്ചറുകൾക്കും വമ്പിച്ച വിലക്കുറവ്. ഇത് സാധാരണ ഓഫറല്ല, ഇത് ഫോർച്യൂൺ ഫർണിച്ചറിന്റെ ഓണസമ്മാനം. 4 സീറ്റർ ഡൈനിങ് ടേബിൾ വെറും 8500 രൂപ മാത്രം. ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു തേക്കിൻ കട്ടിൽ അബ്സല്യൂട്ട്ലി ഫ്രീ.
ഒരു സിംഗിൾ മെത്ത വെറും 999 രൂപയ്ക്ക്. Trendy sofa set, royal dining table, premium wardrobes and stylish bedroom collections എല്ലാം തന്നെ ഫാന്റസി പ്രൈസിൽ. ഈ ഓണം നിങ്ങളുടെ വീട്ടിലേക്ക് സമൃദ്ധിയും സ്നേഹവും നിറഞ്ഞു വരട്ടെ. Your home, your style. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും വെറും 59,000 രൂപയ്ക്ക് ഫോർച്യൂൺ ഫർണിച്ചറിൽ നിന്നും ലഭിക്കുന്നു. ഫാമിലി കോട്ട് കട്ടിൽ, ആറ് chair, dining table, teapoy, sofa settee, plastic chair രണ്ട്, അലമാര, കോട്ട് സ്റ്റാൻഡ് വെറും 59,000 രൂപയ്ക്ക്. ഒരു സ്പ്രിംഗ് മെത്ത വാങ്ങുമ്പോൾ ഒരു സ്പ്രിംഗ് മെത്ത സൗജന്യമായി ലഭിക്കുന്നു. Fortune furniture, Mylapra road, Juma Masjid, Kulasekharapathi, Pathanamthitta. Phone 9526971611. മറ്റൊരു നമ്പർ 9562691611. ബ്രാഞ്ച് ഇഞ്ചക്കാട്, കൊട്ടാരക്കര.